Hello, hi, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ അടുത്തുള്ള gold collection video ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് എന്റെയൊക്കെയുള്ള gold collection video. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാസ്ലെറ്റ്. അപ്പോൾ ഞാൻ ഇത് സ്ഥിരമായിട്ട് യൂസ് ആക്കുന്ന ബ്രാസ്ലെറ്റാണ്. നമുക്ക് നല്ലോണം ഇഷ്ടമുള്ള ബ്രാസ്ലെറ്റാണ്. അപ്പോൾ ഇതെന്റെ മഹറിന്റെ മാലയാണ്. അതിക്കൊരു ഡോളറുണ്ട്. പെയിൻറ്റിങ് ആണ് അതിന്റെ നടുവിൽ, റെഡ് കളറ്. ഇതും എനിക്കിഷ്ടമായ മാലാണ്. പിന്നെ ഒരു മോതിരം. പിന്നെ ഇത് എന്റെ കല്യാണത്തിന് യൂസാക്കിയ മാലാണ്. ഒരു മാംഗോ ഡിസൈൻ വരുന്ന മാലാണ്. ഇതും എനിക്കിഷ്ടമായ മാലാണ്. പിന്നെ അടുത്തത് വരുന്നത് ഈ വലിയ മാലാണ്. ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു മാലാണ്. പിന്നെ ഇതിന്റെ നടുവിലുള്ളത് എല്ലോ പെയിൻറ്റാണിത്, കല്ലല്ല, പെയിൻറ്റാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാല. പിന്നെ അതൊക്കെ മാച്ചായിട്ടുള്ള കമ്മൽ. ഇത് കമ്മൽ എനിക്ക് അത്ര ഇഷ്ടമില്ല, ഭയങ്കര വലുതായിപ്പോയി എന്നൊരു തോന്നൽ. പിന്നെ ഇത് മോന്റെതാണ് ബ്രാസ്ലേറ്റും പിന്നെ ഒരു ചെറിയ മാലയും. ഇതിട്ടിട്ടുള്ള പിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.